വഴിയിൽ വാഹനങ്ങൾ പരിശോധന നടത്തുന്ന പോലീസുകാർ ഒരു പെൺകുട്ടിയെ ഏഹ്, ദൂരെ കൂട്ടി ഏഹ്, എടുത്ത് വിളിച്ചുകൊണ്ടുപോയി ബലാത്കാരം ചെയ്തു എന്നായിരുന്നു വാർത്ത. തട്ടിക്കൊണ്ടുപോയിട്ടാണ് ഒരു പത്തൊൻപതുകാരിയെ ബലാത്കാരം ചെയ്ത്. ഈ അറ ഈ രണ്ട് പോലീസുകാരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ രണ്ട് പോലീസുകാരെയും ഇപ്പോൾ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു എന്ന നല്ല വാർത്ത വരുന്നുണ്ട്. പിരിച്ചുവിടൽ മാത്രമല്ല, ഇവർക്കെതിരെ കേസെടുക്കണം. തിരുവണ്ണാമല ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിൾസായ സുരേഷ് രാജ്, സുന്ദർ എന്നിവരെയാണ് ഇപ്പോൾ ആ, തമിഴ്നാട് ഗവൺമെൻറ് പിരിച്ചുവിട്ടിരിക്കുന്നത്. നല്ല തീരുമാനം. കൂടുതൽ ആ, കർക്കശമായ നടപടികൾ എടുക്കണം. കാരണം വ- രാജവീഥികളിലൊക്കെ പോലീസുകാർ ചെക്കിങ്ങിന് നിൽക്കുമ്പോൾ അത് ഇങ്ങനെയുള്ള കാമഭ്രാന്തന്മാരും ആ, പീഡനക്കാരുമാണ് എന്നറിയുന്നത് വലിയ അപകടകരമാണ് നമ്മുടെ ജീവിതത്തിൽ. ഇപ്പോൾ മുഹമ്മദ് റഗീസ് തത്സമയം ചേരുന്നു ചെന്നൈയിൽ നിന്ന്. റഗീസ്, നല്ലൊരു വാർത്ത വായിച്ചതിൻ്റെ സുഖം എനിക്ക് അനുഭവപ്പെടുന്നു. വിവരങ്ങൾ. Good morning.
Morning S K N. എന്തായാലും നല്ല വാർത്തയാണെന്നാണ് പറയാനുള്ളത്. കാരണം കൊടും ക്രൂരതയാണ് ഈ പോലീസുകാർ കാട്ടിയത്. തിരുവണ്ണാമലൈ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിൾമാരായിട്ടുള്ള സുരേഷ് രാജ്, ഒപ്പം തന്നെ സുന്ദർ, ഇവർ ഏന്തൽ ചെക്ക് പോസ്റ്റിൽ പരിശോധന നടത്തവെയാണ് ഈ പെൺകുട്ടിയും സഹോദരിയും കൂടി ആന്ധ്രയിൽ നിന്നും പച്ചക്കറി വണ്ടിയിൽ വരുന്നത്. പച്ചക്കറിയും പഴവുമൊക്കെ കച്ചവടം ചെയ്ത് ജീവിതം നടത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന രണ്ട് സഹോദരിമാരാണ്. ഇവർ എത്തുമ്പോൾ തന്നെ ഈ പോലീസുകാർ പരിശോധനയുടെ ഭാഗമായി തടഞ്ഞു നിർത്തുന്നു. പിന്നീട് ഈ സഹോദരിയെ തള്ളി മാറ്റിയ ശേഷമാണ് ഈ പെൺകുട്ടിയെ കാട്ടിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി പീഡിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ കൊടും ക്രൂരന്മാർക്ക് അവരെ പോലീസ് നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു ഈ പരാതികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ. മാത്രമല്ല, ഇവർ തന്നെയായിരുന്നു അവിടെ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. ഈ സഹോദരിയുടെ മൊഴി, ഈ പെൺകുട്ടിയുടെ മൊഴിയും ഇന്നലെ ആശുപത്രിയിൽ പോയി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ രണ്ടുപേരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ തീരുമാനമായത്. ഇന്നലെ രാത്രിയോടുകൂടി ഇത്തരത്തിലൊരു ഉത്തരവും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ രണ്ടുപേരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുണ്ട്. രണ്ടുപേരും നിലവിൽ റിമാൻഡിലുമാണ്. എന്തായാലും ആ നാട്ടുകാരുടെ ഇടപെടലും അവരുടെ മൊഴിയും ഒപ്പം തന്നെ ഈ കുട്ടിയെ പെൺകുട്ടിയെ കണ്ടുപിടിക്കാനുള്ള അവരുടെ ഒരു തിരച്ചിലുമൊക്കെ ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കേണ്ടതാണ്. കാരണം ഈ ഒരു ഒരു പെൺകുട്ടി വഴിയിൽ, അതായത് ഈ ആക്രമിക്കപ്പെട്ട പെൺകുട്ടിയുടെ സഹോദരി വഴിയിൽ നിന്ന് പാതിരാത്രി രണ്ടു മണിക്ക് നിന്ന് കരയുമ്പോഴാണ് അതിലെ പോയൊരു വാഹനം അവിടെ നിർത്തുകയും പിന്നീട് അവർ ഈ വിവരം ചോദിച്ചറിയുകയും സമീപത്തുണ്ടായിരുന്ന നാട്ടുകാരെയൊക്കെ അറിയിച്ച് ഈ പെൺകുട്ടിക്ക് വേണ്ടി തെരച്ചിൽ നടത്തുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ആ പെൺകുട്ടി ആ കാടിനുള്ളിൽ തന്നെ ഏറെ നേരം കിടക്കേണ്ടി വന്നേനെ, അത് അതിൻ്റെ ജീവനെ തന്നെ ആപത്താകുന്ന ഒന്നായി മാറിയേനെ. എന്തായാലും ഒരു നല്ല നിയമ നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇനി ആ കേസ് കൃത്യമായി അന്വേഷിച്ച് അതിൽ കൂടി ശിക്ഷിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.